ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? എന്തെല്ലാം നിങ്ങളൊക്കെ വിശേഷങ്ങൾ? മഴയൊക്കെ കുറഞ്ഞു വരുന്നല്ലേ? അപ്പോൾ ഇത് നമുക്കിന്ന് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു butter cream doughnut recipe നോക്കിയാലോ. ഇപ്പോൾ കുറച്ചായിട്ടില്ലേ നമ്മുടെ ക്രീം ബണ്ണൊക്കെ ഭയങ്കര വൈറലല്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് ഇളം ചൂട് പാലൊഴിച്ച് കൊടുക്കാം. ഇനി 2 ടീസ്പൂൺ ഈസ്റ്റും 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു എഗ്ഗ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2.75 കപ്പ് മൈദയാണ് ടോട്ടൽ എടുത്തിട്ടുള്ളത്. ആദ്യം 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനില്ലേ ബട്ടർ നേരിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഹാർഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം മുന്നേ ഒന്ന് പുറത്തെടുത്ത് വെച്ച് ആ ഒരു തണുപ്പൊക്കെ മാറിയിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ മിക്സ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ കുറച്ച് മെനക്കെട്ടിട്ടാണ് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നത്. പക്ഷെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ടൈം എടുത്തിട്ടായാലും. അപ്പം നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കി ആ ഒരു 3/4 കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ബട്ടറൊക്കെ നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ പോലെ പണി വാങ്ങിച്ച് കൂട്ടണ്ട. ഞാനിപ്പോൾ കുറച്ചധികം തന്നെ മെനക്കെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബട്ടർ കുറച്ച് നേരം മുന്നേ തന്നെ ഒന്ന് റൂം ടെമ്പറേച്ചറിലാക്കി എടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മെൽറ്റാക്കി എടുത്താലും മതി കേട്ടോ. ഞാൻ മെൽറ്റാക്കി എടുക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. പക്ഷെ നല്ല പണി കിട്ടി. കുറച്ച് നേരം മെനക്കെട്ടിട്ടാണ് ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബാക്കി ആ ഒരു 3/4 കപ്പ് മൈദ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ മാത്രമാണ് കേട്ടോ മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പിന്നെ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി പോവാനോ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ലൂസാവാനൊന്നും പാടില്ല. നല്ല ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നൊരു ക്ലിങ് റാപ്പ് വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് പൊങ്ങി വരാനുള്ളതല്ലേ, അപ്പോൾ 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് പൊങ്ങി വരാനായിട്ട് റൈസ് കുക്കറിലേക്ക് വന്നിട്ട് എടുത്ത് വെക്കുന്നത്. ഇപ്പം നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് പൊങ്ങി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഒന്നിക്കലൊന്ന് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഓവണിൽ 1-2 മിനിറ്റ് ഒന്ന് ഓവൺ ചൂടാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഓവണൊക്കെ ഒന്ന് ഓഫാക്കിയതിന് ശേഷം എടുത്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നോളൂ.
ഇനിയിപ്പോൾ ഇതാ ഞാനിതിൽ കാണിക്കുന്നില്ലേ, റൂമിലെ സോഫ കുറേ കാലമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നത്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് സ്പഞ്ചിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുമെങ്കിലില്ലേ എനിക്ക് നടക്കലൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ വെച്ചിട്ടില്ലേ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ റൂമായാലും നല്ല പോലെ അലങ്കോലേനു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടാണ്. ഇനി ഇതാ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു 10 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 75 ഗ്രാം അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു doughnut ചെയ്യാനായിട്ട് ഒരു ഫുൾ പാക്ക് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. 100 ഗ്രാം ബട്ടർ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഫില്ലിങ്സും പിന്നെ ആ ഒരു ഡോ കുഴക്കാനായിട്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വന്ന 75 ഗ്രാം ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുറച്ച് ടൈം എടുക്കും, പക്ഷേ ഇതാ ഇതുപോലെ കിട്ടണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു ബീറ്റർ വെച്ചിട്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ വിസ്ക് വെച്ച് ചെയ്തതേ ഉള്ളൂ. ബീറ്റർ വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ അത് നമ്മുടെ പട്ടയും ആ ഒരു ഷുഗറും കൂടി പൊടിച്ചിട്ടെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു മണിക്കൂറല്ല കേട്ടോ വെച്ചത്, ഒരു 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഓവറായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കട്ടോ. ശരിക്കും പറഞ്ഞാലില്ലേ ഇതൊരു സാറ്റിസ്ഫാക്ഷൻ പരിപാടിയാണ് കേട്ടോ, ഈ ഒരു പൊങ്ങി വന്നിട്ടുള്ളത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കൽ. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ച് ഇനിയിപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഒരേ അളവിലുള്ള കുറച്ച് ബോൾസാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിതിന് ഇങ്ങനെ ഇതുപോലൊന്ന് ബോൾസാക്കി എടുത്തിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം എല്ലാം തന്നെ ഒരേ അളവിലുള്ള ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിവിടെ അപ്പം തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനില്ലേ എനിക്ക് കുറച്ച് പണിയുണ്ടായിന്. അപ്പോൾ ഇത് വെച്ചിട്ട് പോയി വരുമ്പോഴത്തേക്ക് പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അപ്പം തന്നെ നമുക്ക് പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ചൂടായിട്ടുള്ള ഓയിലേക്ക് ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കണ്ട, അതാകുമ്പം ഇതിൻ്റെ ഉള്ളു വേവാണ്ട് പെട്ടെന്ന് തന്നെ പുറം ഭാഗം ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ ഇതാ കുക്കാക്കി വരുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു അളവിൽ തന്നെയാണ് കേട്ടോ, ഇതേപോലെ തന്നെയാണ് നമ്മൾ doughnut ചെയ്യുന്നത്. അപ്പോൾ doughnut ആകുമ്പം ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോൾസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡോണറ്റായിട്ട് വേണമെങ്കിൽ ആ ഒരു റെസിപ്പി ഫോളോ ചെയ്യുക, എന്നിട്ട് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു വെറൈറ്റിക്ക് നമ്മളിതിൽ buttercream filling ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ഒരു ഡോണറ്റും കൂടിയാണ്, പിന്നെ ഒരു ക്രീം ബന്നിൻ്റെ ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ buttercream ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സിനമണിൻ്റെ ഷുഗറിൻ്റെയും ആ ഒരു മിക്സില്ലേ, അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈവനിങ് ടൈമിൽ നമുക്ക് ചായക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആയില്ലേ, അപ്പോൾ അവർ വരുമ്പോഴേക്കും നമുക്കൊരു സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും നിങ്ങളുടെ ഒരു doughnut ലവറില്ലേ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രീമി buttercream doughnut ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.